അപ്പോൾ അതൊരു പ്രോജക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഒരു ഓൾഡ് ഏജ് ഹോമിനെ പോലെ അല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. പ്രായമുള്ളവരെ എന്റർടൈൻ ചെയ്യുക, അവർ മരിച്ചു പോകുന്നതിന് മുമ്പ് അവരെ മാക്സിമം അവരെ ആനന്ദിപ്പിക്കുക.
ആ.
എന്തൊക്കെ രീതിയിൽ അവരെ സന്തോഷിപ്പിക്കാൻ പറ്റുമോ, സംഗീതമോ മറ്റു എന്ത് കലകളാണെന്ന് വെച്ചിട്ട് അവർക്ക് ചെയ്യാൻ പറ്റുന്നില്ല.
കലകളിലൂടെ ആ ഒരു അവരുടെ ഒരു വാർദ്ധക്യകാലം അവരെ കൂടുതൽ സന്തോഷിപ്പിക്കുക.
സന്തോഷിപ്പിക്കും. പാട്ട് പാടണോ പാടിക്കോ, ഡാൻസ് ആടണോ ആടിക്കോ, വേറെ എന്തെങ്കിലും ചെയ്യണോ ചെയ്തോ, അങ്ങനെ അവർ സ്വതന്ത്ര. ആനന്ദഭവനം അടുത്ത 26 ഓഗസ്റ്റിൽ നമ്മൾ ഓപ്പൺ ചെയ്യും. അല്ലെ?
ആ ഡേറ്റ് ഫിക്സ്ഡ് ആവും.
കേൾക്കുന്നവർക്കൊക്കെ അതിനകത്തൊരു ഉറപ്പില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെങ്ങനെ ചെയ്യുന്നതെന്ന്. പക്ഷെ എനിക്ക് ഉറപ്പുണ്ട് ആ ദൈവം നടത്തി തരൂന്നുള്ള കാര്യം. രവീന്ദ്രൻ മാഷിനൊരു സ്മാരകം ചെയ്യണമെന്ന് ആഗ്രഹിച്ചു. വാസ്തവത്തിൽ ഞങ്ങൾ നേരത്തെ രവീന്ദ്രൻ മാഷ് ഉള്ളപ്പോൾ തന്നെ എടുത്തൊരു ആഗ്രഹമായിരുന്നു. മക്കളൊക്കെ വിവാഹം കഴിഞ്ഞ ശേഷം ഒറ്റപ്പെട്ട് ജീവിക്കുന്ന സമയത്ത് ഒരു പിന്നെ സംഗീത സാന്ദ്രമായിട്ടുള്ളൊരു അന്തരീക്ഷത്തിൽ ഒരു സീനിയർ
രവീന്ദ്ര മാഷ് അപ്പൊ ഉള്ള നേരത്തെ ഉള്ളപ്പോ തന്നെ ഓക്കെ.
അപ്പോഴേ ഞങ്ങൾ ജസ്റ്റ് പറഞ്ഞു വെച്ചതാണ്. മദ്രാസിൽ ഞങ്ങൾ ശ്രീപെരുമ്പത്തൂർ എന്ന സ്ഥലത്ത് കുറച്ച് സ്ഥലമൊക്കെ പണ്ടേ വാങ്ങിച്ചു വിട്ടതാണ്.
വാങ്ങിച്ചു.
പക്ഷെ മാഷ് ഇത്ര പെട്ടെന്ന് പോകുന്ന ആരെങ്കിലും അറിഞ്ഞോ? മാഷ് പെട്ടെന്ന് പോയി. പെട്ടെന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ അത് നമ്മൾ സ്റ്റോപ്പ് ചെയ്തു. നമുക്ക് അങ്ങനത്തെ ഒന്നും പറ്റില്ല, ഒറ്റയ്ക്ക് പറ്റില്ല എന്നുള്ള രീതിയിൽ നമ്മൾ സ്റ്റോപ്പ് ചെയ്തു. മാഷിന് കുറേ ആഗ്രഹങ്ങളുണ്ടായിരുന്നു. VC college VC വെക്കണമെന്ന്, ആ കോളേജ് വെക്കണമെന്ന്, തൃപ്പൂണിത്തുറയിൽ കുറച്ച് സ്ഥലമൊക്കെ വാങ്ങിച്ചായിരുന്നു. അങ്ങനെയൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. കുറേ ആഗ്രഹങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഒട്ടും ഒന്നിനും സമയം കിട്ടിയില്ല, പോയി. ഞാനിങ്ങനെ ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അന്നങ്ങനെ ഉപേക്ഷിച്ചതാണ് ആഗ്രഹം. പിന്നെ പക്ഷേ ഞാനിപ്പോൾ ഒരു 3-4 വർഷത്തിന് മുമ്പ് എനിക്ക് തോന്നി ഇത് എങ്ങനെയെങ്കിലും ഒന്ന് ചെയ്താൽ ചെയ്യണമെന്ന്. അപ്പോൾ ഒരു സ്മാരകം എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ഇതിലൊരു ബിൽഡിംഗ് കെട്ടുക, അവിടെ പ്രോഗ്രാം എന്നൊക്കെ നടത്തുക. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് വേണ്ട, അത് നമ്മൾ പ്രോഗ്രാം ഉള്ളപ്പം വെക്കും, പിന്നെ അല്ലെങ്കിൽ അടച്ചിടും. അങ്ങനെ കാണും. പ്രയോജനമുള്ള ഒരു കാര്യം, ആർക്കെങ്കിലും പ്രയോജനം വേണം അല്ലേ, നമുക്ക് ശേഷവും ആർക്കെങ്കിലും പ്രയോജനം. അങ്ങനെയാണ് സീനിയർ സിറ്റിസൺ ഹോമിൻ്റെ കാര്യം ഞാൻ ആലോചിച്ചത്. സീനിയർ സിറ്റിസൺ ഹോമാണ് ഞാൻ ആലോചിച്ചത്. അത് മാഷിൻ്റെ സ്മാരകമായിട്ട് തന്നെയാണ് നമ്മൾ കെട്ടുന്നത്.
കിട്ടുന്നു.
അത് കെട്ടുന്നത് മാഷിന്. അത് നമ്മൾ പാലക്കാട് കോങ്ങാട് എന്ന സ്ഥലത്താണ് കെട്ടിക്കൊണ്ടിരിക്കുന്നത്.
പണിതുകൊണ്ടിരിക്കുകയാണ്.
ആ ഇപ്പം ബേസ് ഇത് ഫൗണ്ടേഷൻ നടക്കുന്നേ ഉള്ളൂ.
ഓക്കെ.
ഫൗണ്ടേഷൻ തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ.
അത് കോങ്ങാട് എന്ന സ്ഥലത്താണ്, നല്ല സ്ഥലമാണ്.
ഓക്കെ.
പാലക്കാട് പ്രത്യേകിച്ച് ഒരു സ്പിരിച്വൽ ഏരിയ ആണത്. അവരൊരു അന്തരീക്ഷം ശാന്തമായ ഒരു പ്രശ്നം.
ശാന്തമായിട്ടുള്ള
ഇവിടുത്തെ മനുഷ്യർ കുറച്ചുകൂടി ഒരു എന്താ പറയുക, കള്ളമില്ലാത്ത മനുഷ്യർ. എനിക്ക് പാലക്കാടോട്ട് കൂടുതൽ ബന്ധം വെച്ച് കഴിഞ്ഞാൽ കുറേ സപ്താഹങ്ങൾ ചെയ്യാൻ പോയപ്പോഴാണ് ഈ ആൾക്കാരെ കൂടുതൽ എന്തോ എനിക്ക് അവിടുന്ന് പോയപ്പോൾ അവിടെയാണ് ഒരു സ്ഥലം ശരിപ്പെട്ട് വന്നതും ഞാൻ അവിടെയാണ് തുടങ്ങാനായിട്ട്.
കൂടുതൽ പരിചയപ്പെട്ടത്.
അല്ല വേറെ പ്രത്യേകിച്ച് ഇതില്ല. എനിക്കിഷ്ടമാണ് പാലക്കാട്, അങ്ങനെയാണ് അവിടെ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതൊരു പ്രോജക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സാധാരണ ഒരു ഓൾഡ് ഏജ് ഹോമിനെ പോലെ അല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്.
എന്താണ് എന്താണ് അതിനെക്കുറിച്ച്?
നമ്മൾ ഉദ്ദേശിക്കുന്നത് വന്നിട്ട് ഒരു ബേസ് മ്യൂസിക് തന്നെയാണ്, ഒരു സംഗീത സാന്ദ്രമായ ഒരു അന്തരീക്ഷം തന്നെയാണ്. അതായത് ഈ പ്രായമുള്ളവരെ എന്റർടൈൻ ചെയ്യുക, അവർ മരിച്ചു പോകുന്നതിന് മുമ്പ് അവരെ മാക്സിമം അവരെ ആനന്ദിപ്പിക്കുക.
ഓക്കെ. ആ.
എന്തൊക്കെ രീതിയിൽ അവരെ സന്തോഷിപ്പിക്കാൻ പറ്റുമോ, സംഗീതമോ മറ്റു എന്ത് കലകളാണെന്ന് വെച്ചിട്ട് അവർക്ക് ചെയ്യാൻ പറ്റുന്നില്ല.
കലകളിലൂടെ ആ ഒരു അവരുടെ ഒരു വാർദ്ധക്യകാലം അവരെ കൂടുതൽ സന്തോഷിപ്പിക്കുക.
സന്തോഷിപ്പിക്കുക എന്നുള്ളത് വളരെ വലിയ ഉദ്ദേശമാണ്.
ഒരു ഡിഫറെന്റ് ഐഡിയ ആണ്.
തീർച്ചയായിട്ടും. അത് മാത്രമല്ല, അവരെ നമ്മൾ ആക്റ്റീവായിട്ട് വെക്കുക.
ഓക്കെ.
എന്നുവെച്ചാൽ നമ്മൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കങ്ങനെ ഇരിക്കുന്നത് ഇഷ്ടം.
അങ്ങനെയാണ് പ്രാർത്ഥന. എപ്പോഴും നമ്മൾ ആക്റ്റീവാണ്. അപ്പം നമ്മളെപ്പോഴും ആക്റ്റീവായിട്ട് ഇരിക്കുകയുള്ളൂ. ഓരോ കാര്യങ്ങൾ നമ്മൾ ബന്ധപ്പെട്ട് അങ്ങനെ ഇരിക്കും. ഈ നമ്മൾ 60 വയസ്സ് കഴിയുമ്പോഴത്തേക്ക് വയസ്സായി പോകുന്നില്ലല്ലോ. പക്ഷേ ഒരു പെൻഷൻ കിട്ടിയ ആൾക്കാരുടെ വിചാരം ഇവരിനി ഒന്നിനും കൊള്ളില്ല എന്നാണ് അല്ലേ? പെൻഷൻ പറ്റിച്ചാണ് അവർ കൊള്ളുന്നത്. അവർ നല്ല ആൾക്ക് നല്ല അറിവുകൾ, 60 വർഷത്തെ അറിവ് അവർക്കുണ്ട് അല്ലേ? ആലോചിച്ച് നോക്ക്.
ശരിയാ, നമ്മള് ചിന്തിക്കുന്നത് പെൻഷൻ കിട്ടി കഴിഞ്ഞാൽ മക്കൾ പറയുന്നത് കേട്ട് വീട്ടിൽ ഇരിക്കുക.
അയ്യോ, അതാണല്ലോ പ്രശ്നം. 60 വയസ്സ് കഴിയുമ്പം ഈ 60 വർഷം ജീവിച്ച അറിവുകൾ, വിജ്ഞാനം എന്ന് പറയുന്നു. മറ്റേത് ജ്ഞാനമാണ്, ഇൻഫർമേഷൻ കിട്ടുകയാണ്. പിന്നെ നമ്മൾ അനുഭവിച്ച് അറിഞ്ഞ അനുഭവങ്ങൾ, അറിവുകളാണ്. അതിന് ഇവർക്കത് കൂടിയിരിക്കുകയാണേ, ആരും ഉപയോഗിക്കുന്നില്ല അത്. എന്നിട്ട് അവരെ വീട്ടിനൊരു മൂലയിൽ ഒരു റൂമിലിട്ട്, എന്നിട്ട് മക്കൾ പറയുന്നതാണ്, ഞങ്ങൾ ഭക്ഷണം കൊടുക്കുന്നില്ലേ, മരുന്ന് കൊടുക്കുന്നില്ലേ, കിടക്കാടം കൊടുക്കുന്നില്ലേ, ഇത്രയൊക്കെ പോരെ എന്നാ. പോരാ. പക്ഷെ ഈ മനസ്സിൽ അത്രയും അറിവുകളും കഴിവുകളൊക്കെ ഇരിക്കുകയാണേ. അവർക്കും ആഗ്രഹങ്ങളുണ്ട്, പലതും പുറത്ത് കാണിക്കാനും പ്രകടിപ്പിക്കാനും ഒക്കെ ആഗ്രഹമുണ്ട്. നമ്മൾ അതിനുള്ള ചാൻസ് കൊടുക്കുകയാണ്. കുറച്ച് പേർക്ക് കുറച്ച് പേർക്ക് അവർക്ക് എന്തൊക്കെയാണോ അവരുടെ മനസ്സിലുള്ള ആഗ്രഹം, പാട്ട് പാടണോ പാടിക്കോ, ഡാൻസ് ആടണോ ആടിക്കോ, വേറെ എന്തെങ്കിലും ചെയ്യണോ ചെയ്തോ, അങ്ങനെ അവരുടെ സ്വാതന്ത്ര്യത്തിന് അവർക്ക് എവിടെയെങ്കിലും പോകാൻ ആഗ്രഹമുണ്ടോ അത് പറ്റുന്ന രീതിയിൽ ആരോഗ്യത്തിനനുസരിച്ചിട്ട് ആ രീതിയിലെല്ലാം അവർക്ക് മാക്സിമം ആക്റ്റീവായിട്ട് വെക്കുക, മാക്സിമം എൻ്റർടൈൻമെൻറ്റ് ചെയ്യുക. അവർക്കൊന്നും ചെയ്യാൻ പറ്റും ജോലി ഉണ്ടാക്കി ചെയ്ത് അവർ സമ്പാദിച്ചോട്ടെ, അവരെടുത്തോട്ടെ, പക്ഷെ ചെയ്യാൻ പറ്റി ചെയ്യുക. വെറുതെ ഇരിക്കാൻ സമ്മതിക്കില്ല ആരെയും.
സമ്മതിക്കും.
മരിക്കുന്നത് വരേക്കും, ആരോഗ്യമുള്ളവരേക്കും. നമുക്ക് എപ്പോഴാണ് വയസ്സായെന്ന് പറയാ?
നമുക്കൊന്നും നമുക്ക് തന്നെ എഴുതിയിട്ട് നടക്കാൻ അല്ലെങ്കിൽ നമ്മളെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റാതിരിക്കും.
അതെ അതെ, നമ്മുടെ കാര്യങ്ങൾ സ്വന്തം അപ്പോൾ അക്സെപ്റ്റ് ചെയ്യണം, നമ്മൾ വയസ്സായി എന്ന്. അതുവരേക്കും ഞാൻ പറയും, ഞാൻ എല്ലായിടും പറയും, എന്നെ വയസ്സായെന്ന് പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമല്ല. ഞാൻ പറയും, ഞാൻ വയസ്സായിട്ടില്ല, ഞാൻ വയസ്സായത് ഞാൻ അക്സെപ്റ്റ് ചെയ്യില്ല. കാരണം ദൈവം വെച്ചിട്ട് ഞാൻ എടുക്കും. തീരെ പറ്റില്ല, ശരീരമാണ് വരും നമുക്ക് അസുഖങ്ങളൊക്കെ വരും.
അസുഖങ്ങൾ
അങ്ങനത്തെ ഒരു വരുന്ന സമയത്ത് ഒന്നിനും പറ്റില്ല എന്ന് പറയുമ്പോഴത്തെ അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ നമുക്ക് ആ നേരത്തെ.
പറ്റുള്ളൂ.
പക്ഷെ വെറുതെ ഈ 60 വയസ്സും തൊട്ടേ ഇവരിങ്ങനെ വയസ്സാക്കേണ്ട കാര്യമില്ലല്ലോ. വയസ്സായി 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 എന്ന് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞ്.
മനസ്സിലായി.
നമ്മുടെ ഒരു വലിയ ഉദ്ദേശം കുറച്ച് പേർക്ക് അങ്ങനത്തെ ഒരു, എല്ലാവർക്കും വരും. 30 റൂമേ ഉള്ളൂ കേട്ടോ, 30 റൂമേ ഉള്ളൂ.
എത്ര? 30 പേർക്ക്, 30 ഫാമിലീസിന്.
നമുക്ക് ഫാമിലി ആയിട്ടില്ല, എബോ 60 ആൾക്കാരാണ് നമ്മൾ.
ഓക്കെ. അല്ല, ഞാൻ ഉദ്ദേശിച്ചത് ഇപ്പൊ ഒരു വയസ്സായ അച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ ആ രണ്ടുപേർക്ക്.
ഉണ്ടെങ്കിൽ രണ്ടുപേരും ചേർക്കും, ഹസ്ബൻഡ് വൈഫും ഓക്കെ.
ഓക്കെ.
അല്ലാതെ വെറുതെ ഒരാളായിട്ട് വന്ന് നമ്മൾ സിംഗിൾ മാനായിട്ടില്ല, ഹസ്ബൻഡ് വൈഫ്.
അല്ലല്ല, പറ്റത്തില്ല. ഓക്കെ. ഓക്കെ.
പിന്നെ എല്ലാം ലേഡീസിനാണ് കൂടുതൽ പ്രവർത്തി കൊടുക്കുന്നത്. എബോ 60 നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ സ്റ്റാഫൊക്കെ ഉണ്ടാവും, അവരെ നോക്കാനും കാണാനും ബാക്കി കാര്യങ്ങളെല്ലാം എല്ലാം ഉണ്ടാവും.
ഉദ്ദേശിക്കുന്നത് നേഴ്സും അങ്ങനത്തെ കാര്യങ്ങളും എല്ലാം ഉണ്ടാകും.
ഡോക്ടറോ കാര്യങ്ങളോ ഹോസ്പിറ്റൽ ഫെസിലിറ്റി എല്ലാമേ നമുക്ക് ഹോസ്പിറ്റൽ അതിൻ്റെ കൂടെ ഇല്ല, പക്ഷേ അതിൻ്റെ നമുക്ക് എല്ലാം അതിട്ടുണ്ട്.
കൂടുതൽ
വളരെ നമ്മുടെ ഉദ്ദേശം ഇതാണ്, കൂടുതൽ ആൾക്കാരെ, കുറേ ആൾക്കാരെ എങ്കിലും നമുക്ക് ഒത്തിരി എല്ലാവരെയും ഒന്നും പറ്റില്ലെങ്കിലും ഒരു ലൈഫിൻ്റെ അവസാനം വരയ്ക്കും. പക്ഷെ എപ്പോഴും നോക്കും നമ്മൾ ഒരു യാതനാ ജീവിതമല്ലേ എല്ലാവരുടെയും വയസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു മരണത്തെ മാത്രം എക്സ്പെക്ട് ചെയ്തിരിക്കുന്ന ജീവിതം.
വയസ്സായി കഴിഞ്ഞാൽ അവർ എക്സ്പെക്ട് ചെയ്തത് മരണത്തെയാണ്.
മരണത്തെ വെറുതെ ഇങ്ങനെ ഇരിക്കുക, ഒന്നും ചെയ്യാനില്ല, മക്കളും കൂട്ടില്ല. മക്കളെ കുറ്റം പറയില്ല നമ്മൾ, ഒരിക്കലും പറയില്ല. കാരണം മക്കള് അടുത്തൊരു ഓട്ടത്തിലാണ്. അവർക്ക് അവരുടെ ജീവിതം കരുപിടിപ്പിക്കാനുള്ള ഓട്ടത്തിലാണ്, അല്ലേ?
കറക്റ്റാണ്.
അവരെ കരുപിടിപ്പിക്കുന്ന ഓട്ടത്തിലാണ്. അവർക്ക് ശരിക്കുള്ള അവരുടെ ടൈം അതാണ്. അപ്പൊ ഇങ്ങനെ വലിയ പോസ്റ്റിലേക്ക് എത്താം, ഇങ്ങനെ പഠിക്കാം, അങ്ങനെ പോകുന്ന അവർ ഇതിനിടയ്ക്ക് അവർക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റുന്ന അച്ഛനും അമ്മയാണ്. അവർ അല്ല, അവോയ്ഡ് എന്ന് വെച്ചാൽ ഒരു മൂലയ്ക്ക് ഇരുത്താൻ പറ്റുന്നത്, അവരങ്ങനെ ശ്രദ്ധിക്കാതെ, അവരെ ശ്രദ്ധിക്കാതെ. പക്ഷെ അവർ കഴിഞ്ഞുവല്ലോ, അവർ ജോലിയും കഴിഞ്ഞ് അവരെല്ലാം കഴിഞ്ഞിട്ട് അവരെന്നെ അവിടെ ഇരുന്നാൽ മതി എന്നുള്ള ചിന്തയാണ്. പലപ്പോഴും ഞാൻ പലപ്പോഴൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അവർ പറയും, ഞങ്ങൾ യാത്ര പോയി, സ്പിരിച്വൽ ട്രിപ്പ് പോകും, പലരും അയക്കില്ല, അച്ഛനമ്മക്ക് അയക്കില്ല, അവർക്ക് ആഗ്രഹം ഉണ്ടായിരിക്കും വരാൻ. അപ്പം ഞാൻ ചോദിക്കും, എന്താ അയച്ചാൽ ഞങ്ങളോട് അയക്കുമെന്ന് പറയും. ആൻറ്റിക്ക് അറിയില്ല, അവിടെ എങ്ങാനും വെച്ച് എന്തെങ്കിലും സംഭവിച്ചാലേ പിന്നെ ഞങ്ങൾ ബുദ്ധിമുട്ടണം അവിടെ വരയ്ക്ക് വന്നിട്ട് ബോഡി കൊണ്ടുവരാൻ. ഇതാ കാഴ്ചപ്പാട് ചില മക്കളുടെ, എല്ലാ മക്കളെയും നമ്മൾ പറയില്ല, ചില മക്കളുടേതാ.
ചില
അപ്പം നമ്മൾ പറയും ഹിമാലയത്തിലൊക്കെ ബോഡി പോയാൽ നല്ലതാണെന്നാണ് പറയുന്നത്, മോക്ഷം കിട്ടുമെന്ന് പറയാറുണ്ട്, അതുകൊണ്ട് വിട്ടേക്കൂ. ബോഡിയുടെ പേരിലൊക്കെ പ്രശ്നമുള്ള അല്ല, ഭയങ്കര നൂലാമാലയാ അവിടെ നിന്ന് കൊണ്ടുവരാനായിട്ട്.
മനസ്സിലായി.
ചില മക്കളുടെ മനസ്സിൽ അങ്ങനെയാണ്.
അങ്ങനെ.
എന്നാൽ അമ്മയ്ക്ക് സന്തോഷമുള്ളൊരു കാര്യമാണ്, അമ്മ പോയിട്ട് വരട്ടെ എന്ന് ചിന്തിക്കുന്നൊരു കുറവാണ്.
പക്ഷേ ഇങ്ങനൊരു ഡിഫറെന്റ് ആയിട്ടുള്ളൊരു ഐഡിയ ആണ്. അപ്പം അത് ഈ പറഞ്ഞ പോലെ ഒരു സ്മാരകം പോലല്ല, അതിനേക്കാൾ ഉപരിയാണ്. പക്ഷെ അതിന് ഒരു നല്ല ചെലവ് വരില്ലേ? അതെങ്ങനെ നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റും?
നല്ല ചിലവ് വരും. എന്നുവെച്ചാൽ നമ്മളത് വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു ധൈര്യത്തിൽ എൻ്റെ കൂടെ ഭഗവാൻ നടത്തി തരുമെന്ന ഒരു എന്താ പറയുക ഉറച്ച ഒരു ഇതോടെ ഞാൻ ഇറങ്ങിയിരിക്കാൻ പിന്നിൽ എനിക്ക് ആൾക്കാർ വരും എന്നുള്ളത് എൻ്റെ വിശ്വാസമാണ്. അത് എൻ്റെ അല്ലേ, അത് ഭഗവാൻ നടത്തി തരും എന്നുള്ളത്.
ഓക്കെ.
ഞാൻ ഒന്നും ഇങ്ങോട്ട് കയ്യിൽ വെച്ചുകൊണ്ടൊന്നും തുടങ്ങിയതല്ല. പക്ഷേ നമ്മളൊരു സ്ഥലം വാങ്ങിക്കുകയാണ് ചെയ്തത്.
ഉം.
കുറച്ച് സ്ഥലം പൈസ കൊടുത്ത് വാങ്ങിക്കുക, ആർക്കും ഡൊണേഷൻ ചെയ്തതല്ല, ഡൊണേഷൻ കിട്ടുന്നു അല്ല.
വാങ്ങിച്ചു വാങ്ങിച്ചു.
അപ്പോൾ അതിനെനിക്ക് ഭഗവാന്റെ കൂട്ടിൽ നിന്നും നമുക്ക് ഒരു ബുദ്ധിമുട്ടില്ലാതെ വാങ്ങിക്കാൻ സാധിച്ചു. ഓരോരുത്തർ കൊടുക്കുകയും പല രീതിയിൽ നമുക്ക് വരികയും ഒക്കെ ചെയ്തിട്ട് നമ്മൾ ചെയ്തു. ഇപ്പോഴും ശരി, നമ്മൾ ആക്ച്വലി എന്നിട്ട് ഈ 30 റൂമുകൾ നമ്മൾ വെച്ചിരിക്കുകയല്ല, നമ്മൾ സെയിൽ ചെയ്യുന്നില്ല.
ഉം.
കാരണം എന്ന് വെച്ചാൽ ഇത് രവീന്ദ്രൻ മാഷിന്റെ സ്മാരകമായിട്ട് എല്ലാ കാര്യത്തിലും ഉണ്ടാവണം.
ഉണ്ടാവും.
ആ സെയിൽ ചെയ്താൽ ഇവർ മറ്റൊരാൾക്ക് സെയിൽ ചെയ്ത് ഇത് മറ്റൊരാളുടേതായി മാറും, നാളെ പിന്നെ ഇതില്ലാതെ പോകുമല്ലോ.
മാറും. ഓക്കെ.
അതുകൊണ്ട്
ഒരു ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് അങ്ങനെ എന്തെങ്കിലും ആണോ അതോ?
ഉണ്ട്, ട്രസ്റ്റ് ഉണ്ട്. രവീന്ദ്രൻ മാഷ് അല്ല, ആനന്ദഭവനം ട്രസ്റ്റ് ഒന്ന് ട്രസ്റ്റാണ്.
ട്രസ്റ്റ്
ട്രസ്റ്റ് ഞാനും ഒരാളും മാത്രമേ ഉള്ളൂ, നമ്മൾ തന്നെയാണ് എൻ്റെ ട്രസ്റ്റിൻ്റെ ആള്.
ഉള്ളു. ഉം.
അപ്പം നമ്മൾ ആ ട്രസ്റ്റിൻ്റെ പേരിലാണ് നടത്തുന്നത്. അപ്പം എന്ന് വെച്ചാൽ ആൾക്കാർ ഇന്ന് ഇൻവെസ്റ്റ് ചെയ്ത് റൂമിന്, ഓരോ റൂമിനും നമ്മൾ പേയ്മെൻറ്റ് കൊടുക്കണം.
ഓക്കെ.
താൻ ജീവിച്ചിട്ട് ഇപ്പോൾ അവർക്ക് 2 വർഷം കഴിഞ്ഞിട്ട് പോകണം തോന്നുകയാണെങ്കിൽ നമ്മൾ 5% തിരിച്ചു കൊടുക്കും പണം.
ഓക്കെ.
പണം റിട്ടേൺ ചെയ്യും. മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നോമിനിക്ക് തിരിച്ചു കൊടുക്കും.
റിട്ടേൺ ചെയ്യും. ഓക്കെ.
അപ്പോൾ അങ്ങനത്തെ ഒരു സിസ്റ്റമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അല്ലാതെ എഴുതി അവരുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത് കൊടുക്കില്ല.
കൊടുക്കില്ല.
എഗ്രിമെൻ്റ് ഇട്ട് അവർക്ക് താമസിച്ചിട്ട് ആ പൈസ നമ്മൾ റിട്ടേൺ ചെയ്യും പോകുന്ന സമയത്ത്.
റിട്ടേൺ ചെയ്യും. ഓക്കെ.
അപ്പോൾ അതെല്ലാവർക്കും ഒരു ഇതാണ്, അതൊക്കെ ഇവിടെ പൈസ വെറുതെ പോകുന്നൊരു ഫീൽ വരുമല്ലോ, അത് ഇതുണ്ട്, തിരിച്ച് കിട്ടുമല്ലോ എന്നുള്ളൊരിതുണ്ടല്ലേ.
പോകുന്നില്ല, പോകുന്നു എന്ന് തോന്നുന്നില്ല. മനസ്സിലായി.
അപ്പോൾ അതുകൊണ്ട് ആൾക്കാർക്ക് വലിയ കുറേ പേര് ഇങ്ങനെ മുന്നോട്ട് നിന്നിട്ടുണ്ട്.
ഓക്കെ.
പണി നമുക്ക് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പം നമ്മൾ ബേസ്, അതായത് നമുക്കൊരു ആദ്യ ഘട്ടം പണിക്ക് വേണ്ടിയിട്ട് നമുക്ക് പൈസ നന്നായിട്ട് വേണം.
വേണം.
അതിനെന്നെ ആരെങ്കിലും ഒക്കെ ഡൊണേഷൻ തന്ന് സഹായിക്കണം, കോൺട്രിബ്യൂഷൻ.
ഇത് ഈ ജോയൽക്കാസ് പോലത്തെയുള്ള പല ബിസിനസ്സുകാരും സഹായിക്കാമെന്ന് ഏറ്റിട്ടുണ്ടെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും ഞാൻ സാറിനെ പോയി കണ്ടിരുന്നു, ജോയി സാറിനെ പോയി കണ്ടു.
ഓക്കെ.
സാറ് നല്ലത് ഇട്ടു. അപ്പം അതിന് കുറേ പേപ്പേഴ്സ് കൊടുക്കണമായിരുന്നു. മറ്റേ ഈ 80A മറ്റേ പേപ്പേഴ്സൊന്നും നമ്മുടെ ഉണ്ടായിരുന്നില്ല.
ഓക്കെ.
ആ റെക്കോർഡിംഗ് എല്ലാം ഇട്ടിച്ചില്ല.
റെക്കോർഡിക്കലായിട്ട് വേണ്ട ആവശ്യമില്ല. കണക്കിന്റെ കാര്യത്തിൽ ആവശ്യമുണ്ട്.
അല്ല, അവർക്ക് ഈ ഫൗണ്ടേഷൻ തരുമ്പോൾ അവർക്ക് ഇതൊക്കെ കാണിക്കണം, അവർ കൊടുത്തിരിക്കുന്നില്ല.
കാണും.
വലിയ വലിയ കമ്പനിക്കാരല്ലേ, അപ്പോൾ അവർക്ക്. അപ്പോൾ അത് ഞാൻ ചെയ്യാൻ വെച്ചിരുന്നില്ല. ഇപ്പോഴാണ് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം ചെയ്യുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അദ്ദേഹം നല്ല നേരിട്ട് പോയി കണ്ടിരുന്നു ഞാൻ അദ്ദേഹത്തെ.
ഒരു രവീന്ദ്രൻ മാഷിന്റെ പേരിലുള്ളൊരു അല്ലെങ്കിൽ രവീന്ദ്രൻ മാഷിന്റെ ആഗ്രഹം എന്ന് പറയുമ്പോൾ തന്നെ മലയാള സിനിമയിൽ അതിനൊരു ഒരു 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 സാഹചര്യം ഒരുങ്ങി വരണ്ടേ? അവരും അതിനൊരു മുൻകൈ എടുക്കേണ്ടതല്ലേ?
അതിന് ഞാൻ എന്താ പറയുക, ഞാൻ ആരോടും ഇതുവരെയ്ക്കും ഡിസ്കസ് ചെയ്തിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
ഞാനൊരു കാര്യം സിനിമ സംബന്ധപ്പെട്ട ആരുമായിട്ട് ഞാൻ ഈ കാര്യം ഡിസ്കസ് ചെയ്തിട്ടില്ല, പറഞ്ഞിട്ടില്ല.
ചെയ്തിട്ടില്ല.
അതിന് രണ്ട് കാര്യമാണ്, അത് ഞാൻ ഓപ്പണായിട്ട് പറയാം, ശരിക്കും പറയാം. അത് ഇതെന്നിട്ട് പിന്നെ നമ്മൾ പണ്ട് 2014 ഇവിടെ ഒരു പ്രോഗ്രാം ചെയ്തായിരുന്നു, രവീന്ദ്ര സംഗീത സന്ധ്യ.
സംഗീതം.
എല്ലാവരും സഹകരിച്ചിട്ടാണ്, എല്ലാവരും സഹകരിച്ചു. എല്ലാവരും മമ്മൂട്ടി ഇടയ്ക്ക് വന്നിരുന്നു, ലാല് വരാമെന്ന് വെച്ചാൽ അവസാനം വരാൻ പറ്റിയില്ല. പക്ഷേ എല്ലാവരും സഹകരിച്ചു. ദാസേട്ടൻ തൊട്ട് എല്ലാ പാട്ടുകാരും പാടി. എനിക്ക് എറണാകുളത്തൊരു ഫ്ലാറ്റ് വേണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ആ പ്രോഗ്രാം ചെയ്തത്. അങ്ങനെയാണ് എനിക്കൊരു ഫ്ലാറ്റ് ഇവിടെ ഈ പ്രോഗ്രാമിന് സ്പോൺസർ ചെയ്താണ് ഫ്ലാറ്റ്.
ഫ്ലാറ്റ് വരുന്നത്.
അപ്പോൾ അന്ന് ഞാൻ അവരെ എല്ലാം അവരെ ആശ്രയിച്ചു, ചോദിച്ചു. അപ്പോൾ എനിക്ക് തോന്നി ഇനി ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും നമ്മൾ പോകുന്നത് ശരിയല്ല, എപ്പോഴും പിന്നെ ഇവർക്ക് ബുദ്ധിമുട്ടിക്കും ശരിയല്ല.
ഓ, നമ്മളെപ്പോഴും ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല.
വെച്ചാൽ ഇവർക്ക് തന്നെ പണിയെന്ന് പറയില്ല. ആ ഒരു കാര്യത്തിന് എനിക്ക് ആവശ്യമായിരുന്നു, ഞാൻ ചെയ്തു. എല്ലാവരും സന്തോഷത്തോട് സഹകരിച്ചു. അതുകൊണ്ട് ശരി, അതോടെ ഞാൻ പിന്നൊരു കാര്യത്തിൽ നമ്മൾ ഇതുവരെയ്ക്കും ദൈവം സഹായിച്ചിട്ട് നമുക്കൊരു അങ്ങനത്തെ ഒരു ഇത് ദൈവം ആക്കിയിട്ടില്ല. പക്ഷേ ആണ്ടിരിക്കാൻ പോയി റിക്വസ്റ്റ് ചെയ്ത് എനിക്ക് നമ്മുടെ ആവശ്യത്തിന് വന്നിട്ട് അന്ന് പക്ഷെ നമ്മളെ കൊണ്ട് പറ്റാത്ത കാര്യം, ഫ്ലാറ്റ് വാങ്ങിക്കുന്ന കാര്യം പറ്റില്ല.
മനസ്സിലായി.
അറിയാമല്ലോ, മാഷ് വന്നിട്ട് ഒരുപാട് പടം ചെയ്ത ഒക്കെയാണ്. പക്ഷേ മാഷ്, ഞങ്ങൾ പറയാറുണ്ട്, മാഷ് സമ്പാദിച്ച് മാഷ് കൊണ്ടുപോയി, എല്ലാം ചിലവാക്കിയിട്ടാണ് പോയതാണ്. അതുകൊണ്ട് മാഷ് ഇവിടെ സമ്പാദിച്ചതെല്ലാം മാഷ് ഇവിടെ ചിലവാക്കിയിട്ടാണ് പോയത്. നമ്മൾ പറയില്ലേ, കൊണ്ടുപോയില്ലല്ലോ, ഒന്നും കൊണ്ടുപോയില്ല, അവിടെ എല്ലാം വിട്ടിട്ട് പോയി. അപ്പം അങ്ങനെ അതുകൊണ്ട് നമുക്കൊന്ന് ആവശ്യം വന്നു, എനിക്കിങ്ങനെ ഈ ഒരു കാര്യത്തിൽ താമസം. അങ്ങനെ എന്നെ ഒരു തവണ സഹായിച്ചു. ഇത് രണ്ടാമത് വീണ്ടും ഈ കഴിഞ്ഞ ഒരു തവണ എനിക്കൊരു ചെറിയൊരു പ്രശ്നം വന്നു. ഇതേ ഫ്ലാറ്റ് ഒരു സ്പോൺസർ ചെയ്തതാണ്. അവർ ഈ ഫ്ലാറ്റിൻ്റെ ഓരോ അപ്പാർട്ട്മെൻറ്റും ബാങ്കിൽ പണയം വെച്ചിരുന്നു. നമ്മളല്ല, നമ്മളതിനകത്ത് യാതൊന്നും ചെയ്തിട്ടില്ല. ഈ തന്ന ഫ്ലാറ്റുകാർ, ആ കമ്പനിക്കാർ വെച്ചിരുന്നു. അപ്പോൾ എല്ലാവരും 10 ലക്ഷം വെച്ച് കെട്ടേണ്ടി വന്നു, ബാങ്കിൽ കെട്ടേണ്ടി വന്നു. എനിക്ക് 10 ലക്ഷം കെട്ടാൻ പറ്റിയില്ല. 10 അല്ല, 12 ലക്ഷം 14 ലക്ഷം ആയിരുന്നു. 4 ലക്ഷമൊക്കെ നമ്മൾ ഒപ്പിച്ചു. പക്ഷെ 10 ലക്ഷം കൊടുക്കാൻ പറ്റില്ല. ഒരു 2 വർഷത്തിന് മുമ്പാണ്. ആ സമയത്ത് ഞാൻ ജസ്റ്റ് ആരോടും ചോദിച്ചില്ല. എനിക്ക് ചോദിക്കാൻ മടിയായിരുന്നു. ഞാൻ ആരോടും ചോദിക്കാൻ ഉദ്ദേശിച്ചില്ല. അതുകൊണ്ട് നമ്മൾ സെയിൽ ചെയ്യാന്ന് വിചാരിച്ചു, വേണ്ട വിട്ടേക്കാം പോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷെ ഞാനന്ന് എന്നാ നമ്മുടെ മാതൃഭൂമി ചാനലിൽ വിളിച്ചിട്ട് ഒരു ഇൻ്റർവ്യൂ കൊടുത്തു. ഞാനിങ്ങനെ ഈ ഫ്ലാറ്റ് വിൽക്കാൻ പോവുകയാണ്. അത് കാരണം നമ്മൾ വിറ്റ് കഴിഞ്ഞാൽ നാളെ എന്നോട് ആരെങ്കിലും ചോദിക്കും, എന്തിനാ നല്ലൊരു ഫ്ലാറ്റ്
ഈ ഒരു പരിപാടി വെച്ച് ചെയ്തിട്ട് എടുത്ത ഫ്ലാറ്റ് എന്തുകൊണ്ട് വിറ്റു എന്നുള്ള ചോദ്യം വരും.
വിറ്റു, എന്തിനു വിൽക്കുന്നുള്ളൂ. അപ്പം നമ്മളതെന്തോ ചെയ്ത് മോശമായിട്ട് ചിലവാക്കുന്നല്ലേ വിചാരിക്കുള്ളൂ നമ്മൾ വിൽക്കുമ്പോഴത്തേക്ക്. അതൊന്ന് ക്ലാരിഫൈ ചെയ്യണമെന്ന് എനിക്കുണ്ടായിരുന്നു. അതിനു വേണ്ടി മാത്രമാണ് ശരിക്കും ഞാൻ പറഞ്ഞു മാതൃഭൂമിയിൽ ചാനൽ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു എനിക്കൊരു കാര്യം പറയാനുണ്ട്. കാരണം ഇത് വിൽക്കാൻ പോകുന്ന എന്തിനു വിൽക്കുന്നു വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബിൽഡേഴ്സ്, ഈ ബിൽഡേഴ്സാണ് ഇതിൻ്റെ മേലെ കമ്മിറ്റ്മെൻറ്റ് വെച്ച്. ഞാൻ 10 പൈസ ഒന്നും കമ്മിറ്റ്മെൻറ്റ് ചെയ്തിട്ടില്ല.
വിൽക്കുമ്പോൾ ഇതൊരിക്കലും 9 വർഷമായിട്ട് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇത് ഈ സമയത്ത് നീ പറയേണ്ടിയിരിക്കുന്നു. അവരുണ്ടാക്കി വെച്ച കടം കൊണ്ടാണ് അവർ ബാധ്യത ഉണ്ടാക്കിക്കൊണ്ട് എനിക്കിത് കൊടുക്കേണ്ടി വരുന്നത്, വേറെ വഴിയില്ല. അത് പക്ഷേ വലിയൊരു പ്രശ്നമായി അത്. പക്ഷെ ഞാൻ അങ്ങനത്തെ ഒരു കൊടുത്തിട്ടുള്ളൂ. ഞാനൊന്നും പറഞ്ഞു, ഈ ഫ്ലാറ്റ് നമുക്ക് വെറുതെ കിട്ടിയതല്ല, രവീന്ദ്ര മാഷിന്റെ പേരിൽ വലിയൊരു പ്രോഗ്രാം ദാസേട്ടൻ തുടങ്ങി മറ്റുള്ള വെച്ചിട്ട് പ്രോഗ്രാമാണ്. അല്ല നമ്മൾ ആരോടും ചോദിച്ചിട്ടും ഇങ്ങനെ എനിക്ക് 1000 രൂപ പത്രം ചോദിച്ചിട്ടില്ല. നമ്മൾ പ്രോഗ്രാം വെച്ച് സ്പോൺസർ ചെയ്ത് തരാം. ഇവർ സ്പോൺസർ അപ്പോൾ കൊടുക്കണമെന്ന് ബാധ്യതയുണ്ട് അവർക്ക്. അവർക്ക് ഒന്നും ചെയ്തില്ല, രജിസ്ട്രേഷൻ ചെയ്ത് തന്നില്ല, ഒന്നും ചെയ്തില്ല, ഇത്രയും കടമുണ്ടത്. അപ്പോൾ ഈ 10 ലക്ഷത്തിന് എനിക്ക് അത് പറ്റാത്തതുകൊണ്ട് ഞാൻ പൈസ പറ്റി ഒന്നും ചോദിച്ചതേ ഇല്ല, ആരോടും ചോദിച്ചിട്ടില്ല. 10 ലക്ഷം പ്രാപ്തത ഉണ്ടോ തോന്നി. പിറ്റേ ദിവസം രാവിലെ തന്നെ, അത് വൈകുന്നേരം 7 മണിക്ക് ഇത് വന്നു രാവിലെ എന്നെ ആദ്യം വിളിക്കുന്നത് ജോണി സാരിയ. ജോണി സാരി എന്നെ വിളിച്ചു, ചേച്ചി ഞങ്ങൾക്കൊന്നും അറിയില്ലല്ലോ, ആർക്കും അറിയില്ല, അവർക്ക് ആരോടും ആരും പറഞ്ഞിട്ടില്ല, അങ്ങനത്തെ ബാധ്യത ഉണ്ടെന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ നമുക്ക് ഇങ്ങനെ ബുദ്ധിമുട്ട് മറ്റുള്ളവർ, പ്രത്യേകിച്ച് സിനിമയാണ്, നമ്മൾ ഒരാൾ ചോദിച്ചാൽ മതി ഇങ്ങനെ സ്പ്രെഡാകും. ആ ശോഭ ചേച്ചി ഇപ്പം ഇങ്ങനെ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്, ശോഭ ചേച്ചി ഇപ്പം വീണ്ടും തുടങ്ങിയിട്ടുണ്ട്, എല്ലാവരും ചോദിക്കാനാണ്. നമ്മൾ ആ ഒരു ആവശ്യത്തിന് പറഞ്ഞു ചെയ്തു മതി. പക്ഷേ ഇതുങ്ങനെ ചെയ്യുന്ന സമയത്ത് ജോണി സാരി എന്നെ ആദ്യം വിളിച്ചിട്ട് ചേച്ചി ഞങ്ങളാരും അറിഞ്ഞിട്ട് പോലുമില്ല ഇങ്ങനെ പ്രശ്നം ഉണ്ടെന്ന്, ചേച്ചി എന്താ പറയാ, ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. പിന്നെ പെട്ടെന്നായിരുന്നു നമ്മുടെ ദീപക് ദേവും നമ്മുടെ സുദീപും എല്ലാം കൂടെ ഇടപെട്ട് ചേച്ചിനൊന്നും അറിയണ്ട ഞങ്ങൾ തീർത്തുകൊള്ളാം എന്ന് പറഞ്ഞിട്ട് അവരാണ് ഫെഫ്കയും സമമൊക്കെ ചേർന്നിട്ട് നമുക്ക് അവർ പൈസ ഉണ്ടാക്കി 10 ലക്ഷം അവരാണ് കിട്ടിയത്. അവരുണ്ട് ഇവർ 10 ലക്ഷം കിട്ടുമ്പോൾ അവർക്ക് പബ്ലിസിറ്റി വേണ്ടേ? ഇന്റർനാഷണൽ ലെവലിൽ പബ്ലിസിറ്റി. ഞാൻ ഇവിടെ പോയി ആരെല്ലാവരും ചോദിക്കും ഫ്ലാറ്റിന്റെ കാര്യം തീർന്നു, ഫ്ലാറ്റിന്റെ കാര്യം ശരിയായില്ലേ, അങ്ങനെ ചോദിക്കാത്ത ആളില്ല ഇനി. പക്ഷെ അത് മറ്റുള്ളവർക്കൊക്കെ ഒരു നാണക്കേട് പോലെ തോന്നി. പക്ഷെ നമ്മുടെ ആവശ്യത്തിന് നമ്മൾ ചില നേരത്തിൽ ഇങ്ങനെ ഉണ്ട്.
അത് അത് നാണക്കേട് വിചാരിക്കുന്ന അതും എനിക്ക് തോന്നുന്നു രവീന്ദ്രൻ മാഷിന്റെ സ്നേഹം കൂടെ തന്നെയല്ലേ?
അങ്ങനെ ഇത്തരം കാര്യങ്ങൾ തീർച്ചയായിട്ടും അവരങ്ങനെ ചെയ്തതാണ്. പക്ഷെ എന്നോട് നമ്മളെന്നോട് ചോദിക്കും, അയ്യോ കഷ്ടമായിപ്പോയി കഷ്ടമായിപ്പോയി, ഇന്നും ദുഃഖം വിചാരിക്കുന്ന ആളാണ് കേട്ടോ രവീന്ദ്രൻ. എന്നൊക്കെ ഈ ആദ്യം പത്രക്കാരിട്ടിരുന്ന അങ്ങനെയായിരുന്നു, എനിക്ക് വീട് നഷ്ടമായി റോഡിലാകുന്നതൊക്കെയായിരുന്നു. പിന്നീട് ഞാൻ ഇന്റർവ്യൂ കൊടുത്തു. ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നും അല്ല ഞാൻ പറഞ്ഞത്, നിങ്ങൾ അങ്ങനെയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ കടപ്പാടൊന്നുമല്ലെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, അത് വിറ്റാലും നമുക്ക് വേറെ വാങ്ങിക്കാം, അങ്ങനത്തെ പോയത് അവിടെ വേണമെങ്കിൽ ഞാൻ ഇന്റർവ്യൂ കൊടുത്തു, ഞാൻ പറയുന്ന മാതിരി ഇട്ടാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കൊടുത്തു. പക്ഷേ അതൊരു എൻ്റെ മക്കൾക്കൊക്കെ ഭയങ്കര ക്ഷീണമായിപ്പോയി. ശരി അമ്മ ഇങ്ങനെ അത് പറഞ്ഞത് ശരി, അപ്പോൾ എന്തു വേണമെങ്കിൽ അവർ, പക്ഷെ അവർ വളരെ ഈസി മാന്യമായിട്ട് ചെയ്തു, വളരെ പെട്ടെന്ന് എൻ്റെ. അപ്പോൾ ഈ രണ്ട് സംഭവം ഉള്ളത് കാരണം തിരിച്ച് ഞാൻ ഈ ആനന്ദഭവനത്തിൻ്റെ പേരിൽ ചെന്ന് കഴിഞ്ഞാൽ ചേച്ചിക്ക് വല്ല കാര്യമുണ്ടോ, ചേച്ചി ഇപ്പോൾ എന്തിനാ ഇപ്പം ഇങ്ങനത്തെ ഒരു കാര്യം ചെയ്യുന്നത്, പൈസ ഇല്ലാത്ത സമയത്ത് ചേച്ചി സ്വയം പൈസ ഇല്ലല്ലോ, അങ്ങനെ സംസാരം വരും. അത് നമുക്ക് നല്ലപോലെ അറിയാം. തരുമില്ല, പറയുകയും ചെയ്യും, കിട്ടില്ല എന്നുള്ള കാര്യം ഒന്ന്. പിന്നെ ഇങ്ങനെ പറയും, ചേച്ചി ഇങ്ങനെ പണപ്പിരിവാ ജോലി, ചേച്ചി ഇങ്ങനെ ഇപ്പോൾ അടുത്ത ഡയറക്ഷൻ കൊണ്ട് ഇറങ്ങിയിട്ടുണ്ടെന്ന് പറയും. നമ്മുടെ ഉദ്ദേശശുദ്ധി അവർ മനസ്സിലാക്കും.
മനസ്സിലായി.
അത് എനിക്കൊന്നും വാസ്തവം ഒരു യാതൊരു രീതിയിലുള്ള വ്യാപാര ബുദ്ധി ഇതിനകത്ത് എനിക്കില്ല.
നമ്മളും അവരോടൊപ്പം സന്തോഷമായിട്ട് കുറേ കാലം ജീവിക്കണം.
അല്ല, എനിക്കൊരു ആദ്യമായിട്ടായിരിക്കും ഒരു ഓൾഡ് ഏജ് ഹോമിൽ പൈസ തിരിച്ചു തരുന്നത്.
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ അങ്ങനെ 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 ചിന്തിക്കുന്ന ഒരു അങ്ങനെ ചിന്തിക്കുന്ന ഒരു ബിസിനസ് പരമായിട്ട് ചിന്തിക്കുന്ന ആയിരിക്കുന്നില്ല.
അല്ല, അതില്ല, നമുക്ക് ബിസിനസ് ഇല്ല. എനിക്ക് ബേസിക് വെച്ച് കാണണം. ഈ കിട്ടിയൊരു ബേസ്മെന്റ് എങ്ങനെ നമുക്ക് ബുക്കിംഗ് നടക്കാൻ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഒരു വലിയ ട്രസ്റ്റൊക്കെ ആണെങ്കിൽ ആൾക്കാർ വിശ്വസിച്ച് കൊടുക്കും. അത് ഞാൻ ഒറ്റയാളാണ്. ഒറ്റയാണെന്ന് എല്ലാവരും ഒന്നും വിശ്വസിച്ച് തന്നോളണമെന്നില്ല അല്ലേ? അവരെങ്ങനെ ചെയ്യും എന്നുള്ളൊരു സംശയം വരും. അതുകൊണ്ട് തുടങ്ങാത്ത കാരണം ആരുടെയും നമ്മൾ ഇതൊരിക്കലും വാങ്ങിച്ചിട്ടില്ല, ബുക്കിംഗ് തുടങ്ങിയിട്ടില്ല, വാങ്ങിച്ചിട്ടില്ല. എനിക്കൊരു ബേസ്മെൻറ്റ് അത് ആ ഗ്രൗണ്ട് ഫ്ലോർ വരെയൊക്കെ ചെയ്യുന്നവർക്ക് നമുക്ക് കാശിൻ്റെ ആവശ്യമുണ്ട്. അതിനാണ് നമ്മളിപ്പോൾ ഡൊണേഷൻ കോൺട്രിബ്യൂഷൻ ചോദിക്കുന്നത്. നമുക്ക് ബാംഗ്ലൂരിനൊരു എന്ത് ബിൽഡേഴ്സ്, ഒരു വലിയ ബിൽഡേഴ്സ് ഉണ്ട്. അവരെനിക്ക് കുറച്ച് പൈസ നല്ലൊരു എമൗണ്ട് തന്നിരുന്നു.
ഓക്കെ.
ഒരു എമൗണ്ട് തന്നു വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് തുടങ്ങിയത്.
തുടങ്ങിയത്.
പക്ഷെ ഇവിടെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് ജോയി ആൽക്കോസിനും മറ്റേ എന്താ പറയുക കല്യാൺ ജ്വല്ലേഴ്സിലെ ആൾക്കാരെയൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. അവരൊക്കെ ചെയ്യുമെന്നുള്ളൊരു ഇതിലാണ്.
ഇല്ല, അത് നടന്നു നോക്കോളൂ.
എന്തായാലും ഇച്ചിരി കാര്യങ്ങൾ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്.
അത് നേരത്തെ ചേച്ചി പറഞ്ഞ പോലെ ദൈവം അതിനുള്ള വഴി കണ്ടുവച്ചിട്ടുണ്ട്.
ആരൊക്കെ കാണിച്ചുകൊണ്ടേയിരിക്കണം. അത് നമുക്ക് യാതൊരു അറിയില്ല. നമ്മൾ പിന്നെ അവിടെ അങ്ങ് വിട്ടിരിക്കുകയാണോ? ഭഗവാൻ അത് അടുത്ത് തീർത്ത് തരും. ആനന്ദഭവനം അടുത്ത 26 ഓഗസ്റ്റിൽ നമ്മൾ ഓപ്പൺ ചെയ്യും. അല്ലെങ്കിൽ ഓ ഭഗവാൻ അത് നടത്തി തരും, അതെനിക്കെല്ലാം ഉറപ്പുണ്ട്.
ആ ഡേറ്റ് ഫിക്സ്ഡ് ആവും.
അത് നടത്തി തരും. നമ്മുടെ കയ്യിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ല. പിന്നെ നമുക്ക്
ഇല്ല, അത് അത് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഈ പറഞ്ഞ പോലെ രവീന്ദ്രൻ മാസ്റ്ററോടുള്ള സ്നേഹത്തിനേക്കാൾ ഉപരി അത് നാടിന്റെ ഒരു ആവശ്യം കൂടിയായിരിക്കും. അപ്പം അത് രണ്ടും നടക്കും എന്ന് തന്നെയാണ് ചേച്ചി ഇപ്പോഴും വിശ്വസിക്കുന്നത്.
യാതൊരു സംശയമില്ല. എനിക്ക് സംശയം എന്ന് പറഞ്ഞാൽ ഇല്ല, എനിക്ക് ഉറപ്പേ ഉള്ളൂ. നടക്കുമെന്നുള്ളത് 100% ഉറപ്പ് ഇരിക്കുന്നതാണ്. മറ്റുള്ളവർക്ക് സംശയമുണ്ട്, മക്കൾ കേൾക്കുന്നവർക്കൊക്കെ അതിനകത്തൊരു ഉറപ്പില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെങ്ങനെ ചെയ്യുന്നതെന്ന്. പക്ഷെ എനിക്ക് ഉറപ്പുണ്ട് ആ ദൈവം നടത്തി തരൂ എന്നുള്ള കാര്യം.
ശരി.
നമ്മൾ നടക്കും, നടത്തും, ദൈവം നടത്തി തരും എന്നുള്ളതാണ്. നമ്മൾ നടത്തുകയല്ലല്ലോ, നമ്മളല്ലല്ലോ ആള്, നമ്മുടെ പിന്നിലൊരാളില്ലേ, ഭഗവാനല്ലേ നടത്തുന്നത്. എന്നെ സംബന്ധിച്ചോളം ശരി, എനിക്ക് ദൈവത്തിൻ്റെ മേലെ അത്രയ്ക്കും കാരണം ഞാൻ ജനിച്ചപ്പം തൊട്ട് ഇന്ന് വരേക്കും എൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കി ദൈവമാണെന്ന് ഞാൻ ഉറച്ച് അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന ആളാണ്. കാരണം ഓരോ ഘട്ടങ്ങളിലൂടെ രവീന്ദ്ര മാഷിനെ പോലുള്ള ഒരാളെ എനിക്ക് കിട്ടുമെന്നുള്ളത് നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റാത്തൊരു കാര്യം. കാരണം ഞങ്ങൾ ആ ഗ്രാമത്തിൽ വളരെ വളരെ പുവർ ലെവലിൽ ജീവിക്കുന്ന ഒരാൾക്കാണ്. സംഗീതമായിട്ട് വന്ന യാതൊരു സംബന്ധമില്ലാത്ത കുടുംബം. അങ്ങനെ വരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുമില്ല. പക്ഷേ നടത്തി തന്നു, ഭഗവാനായിട്ട് കൊണ്ടു തന്നു. അവിടെ വരയ്ക്ക് അന്ന് എൻ്റെ ഈ ഡേവിഡിൻ്റെ സഹോദരിമാരുടെ മക്കളെ പറയും, ഡേവിഡ് മാമ വന്ന് മദ്രാസിൽ ഇതൊക്കെ നടികളെയോ അല്ലെങ്കിൽ അവരോടൊക്കെ പോകുമോ അങ്ങനെ കല്യാണം കഴിക്കുള്ളൂ എന്നൊക്കെ പറയും. അപ്പോൾ അവിടെയൊക്കെ വിട്ടിട്ട് വന്നിട്ട് നമ്മളെ കൂട്ടിയത് മാത്രമല്ല, അദ്ദേഹം അത്രയും വലിയ ഇടുമ്പോഴും അതേ സ്നേഹം അവസാനം വരയ്ക്ക് എനിക്ക് തന്നു. എന്നെ കൊണ്ടുപോയത് മാത്രമല്ല, എന്നെ അങ്ങനെ നോക്കുകയും ചെയ്തു ലാസ്റ്റ് വരെ. ഇതൊക്കെ ഭയങ്കര ബാക്കിയല്ലേ സിനിമാക്കാർക്കൊക്കെ, പ്രത്യേകിച്ച് തമിഴ്നാട്ടിലൊക്കെ ഉള്ളതുണ്ട്. ഒരെണ്ണത്തിനെ അങ്ങനെ ഗ്രാമത്തിൽ നിന്ന് കല്യാണം കഴിക്കും, പിന്നെ അന്തസ്സിൽ ചേരാതാവും. ഏതിന് അവരുടെ സ്റ്റാറ്റസ് അവർ വരുമ്പോഴേ, അവർ ഹൈയിൽ വരുമ്പോഴത്തേക്ക് ഈ ഭാര്യ സ്റ്റാറ്റസ് ചേരാത്താവും, ഉടനെ അവർ ചിന്ന വീട് വയ്ക്കും.
തമിഴ്നാട്ടിലെ സ്ഥിരമാണ്, ജിനവിടില്ലാത്ത ആൾക്കാർ കുറവാണ് എന്ന് വെച്ചാൽ അങ്ങനെ വയ്ക്കും. അങ്ങനെയൊക്കെ ഉള്ള അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലത്ത് നമ്മളെ എത്ര പോകുന്നിടം വരേക്കും 31 വർഷക്കാലം നമ്മൾ അതേപോലെ സ്നേഹിക്കുകയും പോകുന്ന സമയത്ത് അതേ ഒരു സങ്കടത്തോടെ പോകാൻ അദ്ദേഹത്തിന് വളരെ വിഷമമായിരുന്നു. പോകാൻ നേരത്തെ ഒരു ലാസ്റ്റൊക്കെ ഹോസ്പിറ്റലിൽ പോകുമ്പോഴൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു, വിട്ടിട്ട് പോകാനുള്ള സങ്കടമൊക്കെ പറയുമായിരുന്നു. പക്ഷേ ഭഗവാന്റെ നിശ്ചയം, ഭഗവാൻ അങ്ങനെ ഒരു കാലം കൊല്ലത്തൊക്കെ നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പം നമ്മളത് അംഗീകരിക്കുകയല്ലാതെ വഴിയില്ല.
മൂന്ന് ആൺമക്കളാണല്ലോ ഉള്ളത്. നവീനെ നമുക്കറിയാം, ബാക്കി രണ്ടുപേരുടെ വിശേഷങ്ങളും കൂടെ.
മൂന്ന് ആൺമക്കളാണ്. ആദ്യത്തേത് ഇരട്ടകളാണ്. പിന്നെ അവർ രണ്ട് പേരിൽ രാജൻ സാജൻ എന്നാണ് അവരുടെ പേര് രണ്ട് പേരുള്ളത്. ഒരാൾ ഡയറക്ടറാണ്, ഒരാൾ മ്യൂസിക് ഡയറക്ടറാണ്. ഇവരൊക്കെ ജനിച്ച് വളർന്നത് തമിഴ്നാട്ടിലാണ്.
തമിഴ്നാട്ടിൽ
അതുകൊണ്ട് തമിഴന്മാരാണ്. അതുകൊണ്ട് കൂടുതലും ആ ഒരു കൾച്ചറാണ് അവർക്ക് കൂടുതലുള്ളത്.
കൂടുതലുണ്ട്.
അപ്പം തമിഴിലാണ് ഡയറക്റ്റ് ചെയ്ത മോനും ഡയറക്ടറിൽ ഒന്ന് രണ്ട് മൂന്ന് പടം ഇൻഡിപെൻഡൻ്റായിട്ട് ചെയ്തു. തമിഴിൽ ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. മ്യൂസിക് ചെയ്യുന്ന ആൾ സാജൻ. അവൻ വന്നിട്ട് യക്ഷിയും ഞാനും നമ്മുടെ വിനയന്റെ ചെയ്തിട്ടുണ്ട്.
ആ,
തുടർന്ന് പടം പടം ചെയ്തു.
ചെയ്തു.
കഴിഞ്ഞ ഇടയ്ക്ക് ഞാൻ പറഞ്ഞ മൃതഭാവ ചെയ്യുന്നൊരു ഷാജു കല്യാണിൻ്റെ ഒരു പടം ചെയ്തായിരുന്നു. പക്ഷെ പടം ശരിക്കും ഓടാത്ത കാരണം അവന് ശ്രദ്ധിക്കപ്പെട്ടില്ല. പിന്നെ ആയി എന്ന് പറയാൻ പറ്റില്ല, ആ ഒരു സിറ്റുവേഷനിലാണ്. മലയാളത്തിലാണ് അവരിപ്പോൾ ഇവിടെ എറണാകുളത്ത് എൻ്റെ കൂടെ മലയാള സിനിമകളൊക്കെ വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, നന്നായിട്ട് ചെയ്യുന്നുണ്ട്.
നടത്തുന്നുണ്ട്.
കാരണം അവൻ ഫസ്റ്റ് ചെയ്തൊരു തെലുങ്ക് പടമായിരുന്നു. അതിൻ്റെ 3 പാട്ട് രവിയേട്ടൻ കേട്ടിട്ടാണ് പോയത്. അപ്പോൾ ആ സമയത്താണ്, ആ സമയത്ത് പോകുന്ന സമയത്താണ് തെലുങ്ക് ഫസ്റ്റ് പടം പ്രേമിക്കുളു എന്ന പേരിലൊരു പടം ചെയ്തത്.
ചെയ്തു.
3 പാട്ട് അച്ഛൻ കേട്ടു അനുഗ്രഹിച്ചിട്ടാണ് പോയത്. എന്നിട്ട് പിന്നെ 3 6 പാട്ടുണ്ടായിരുന്നു, എനിക്ക് പറ്റില്ല. പിന്നെ അതുകൊണ്ട് അങ്ങനെ അവൻ അങ്ങനെയാണ്. അപ്പോൾ അവൻ ഫീൽഡിൽ ഇനിയും വരണമെന്നുള്ള ആഗ്രഹത്തിലാണ് നമ്മളിരിക്കുന്നത്. ഏറ്റവും ഇളയവനാണ് നവീൻ.
നവീൻ.
നവീനെ മിക്കവാറും എല്ലാവർക്കും അറിയാം. അവനും തമിഴ് തെലുങ്കാണ് പാടിയിരിക്കുന്നത് മുഴുവനും. കുറേയധികം പാടും.
പാട്ട്
Kothiri Pongal, my name is Billa,
പാട്ടൊക്കെ പാടി.
തുടങ്ങി തൊട്ട് കുറേ ഹിറ്റ് സോങ്സ് കുറേ പാട്ടുണ്ട്.
ഹിറ്റ് സോങ്സ് ഫുള്ള്.
അവനാണ് നവീൻ. പിന്നെ അവൻ മലയാളത്തിൽ ഒറ്റ പടത്തിൽ പാടിയിട്ടുള്ളൂ, ഒരേ ഒരു പടത്തിൽ, ബൈസിക്കിൾ തീവ്സ്.
ബൈസിക്കിൾ തീ
നല്ലൊരു മെലഡി, മേലെ വാനിലെ എന്നാരംഭിക്കുന്ന ഒരു പാട്ട് അവർ പാടിയിട്ടുണ്ട്.
പാട്ട്.
പക്ഷെ പിന്നെ മലയാളത്തിൽ അത്ര വന്നില്ല. അങ്ങനെ അവനിപ്പോൾ ശരിക്കും പറഞ്ഞാൽ UK-യിലാണ്, ഫാമിലീസ് UK താമസിക്കുകയാണ്.
ഓക്കെ.
ഒരു മോൻ ചെന്നൈയിലും ഒരു മോൻ ഇവിടെ. ഇതൊക്കെയാണ് മക്കളുടെ ഇത്. എല്ലാവരും നന്നായിട്ടിരിക്കുന്നു. ഞാൻ മരുമക്കളും ഒക്കെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു. ഞാൻ ഇപ്പോൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ടിരിക്കണം പറഞ്ഞാണ് ഇവിടെ വന്നത്. പക്ഷേ എൻ്റെ മോനും കൊച്ചുമോനും ഇപ്പം എൻ്റെ കൂടെ ഉണ്ട്.
ഉണ്ട്.
വേറെ സന്തോഷം.
ഇവിടെ ഇത്രയും നേരം നമ്മളോട് സഹകരിച്ചതിന് വളരെയധികം സന്തോഷം.